Thank you, thank you.
Vaikom Vijayalakshmi എന്ന് പറയുന്ന ഒരു ഗായികയെ മലയാളി ഒരു ബഹുമതി കൊടുത്ത് സംസ്ഥാന
അതെ, സത്യമാണ്.
അതെ
പുരസ്കാരം നൽകി ആദരിച്ചത് ഈ ഒരു
ആദരിച്ചു ആദരിച്ചു.
അതെ അതെ.
പാട്ടിൻ്റെ പശ്ചാത്തലത്തിലാണ്. എനിക്ക് തോന്നുന്നു വിജയുടെ ശബ്ദവും വിജയുടെ അന്നത്തെ എന്താ പറയുക മനസ്സിൽ
ആ ഫീലിങ്സ് ഉൾക്കൊണ്ട്
ആ
എല്ലാ ഫീലിങ്സും ഭാവങ്ങളെല്ലാം ഒത്തു വന്നായിരുന്നു.
അതാ ഭയങ്കരമാണ്.
ആ
അനൂപേ, ഈ പാട്ട് പാടിയിട്ടുണ്ടോ?
ഈ പാട്ട് നമ്മുടെ ഹൃദയത്തിൽ ടച്ച് ചെയ്ത പാട്ടാണ്.
അതെ.
ആ, അനൂപ് പാട്ടൊക്കെ പാടുവോ?
അതിനു മുമ്പ് പാട്ട് പാടില്ല, എനിക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ആ
ആ
ഏറ്റവും ഒരു ആസ്വാദകൻ എന്ന നിലയ്ക്ക് വിജയുടെ അന്നും ഇന്നും ഒരു ഫാൻ തന്നെയാണ് ഞാൻ, അന്നും ഇന്നും.
ആ
കാരണം ഭാര്യ എന്നതിലുപരി വിജയായിട്ട് സംസാരിക്കും, തമാശയൊക്കെ പറയുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ വിജിക്കൊരു സ്ത്രീകോവിൽ എന്നും ഉണ്ട് എൻ്റെ മനസ്സിൽ.
ആ
ആ അതെ അതെ.
ഓ, വരട്ടെ വരട്ടെ.
നമസ്കാരം വിജയലക്ഷ്മി, സുഖമാണല്ലോ? കല്യാണത്തിന് ശേഷം പിന്നെ കാണാൻ സാധിച്ചിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ എന്നെ ഏറ്റവും ഞെട്ടിച്ച ഒരു ഗായികയാണ് വിജയലക്ഷ്മി. അത് വിജയലക്ഷ്മിയോട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ടോയെന്നറിയില്ല. ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിലെ എന്ന പാട്ട് പാടുമ്പോൾ.
ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ കുടുംബത്തിലൊരു അംഗമാണ് വിജി എന്ന് പറഞ്ഞല്ലോ.
ഒരങ്ങാണ്.
ഈ പറഞ്ഞ വിജയലക്ഷ്മിയുടെ കൂടെ ജീവിതം ആരംഭിച്ചപ്പോൾ ഈ വിജയെക്കുറിച്ച് കേട്ടിരുന്നതിൽ നിന്ന് എത്രയോ വ്യത്യസ്തമാണ് വിജയ്.
ഒത്തിരി ദൂരം, ഒത്തിരി ദൂരമാണ്, നമുക്ക് ചിന്തിക്കാൻ അപ്പുറത്താണ് വിജയ് എന്ന വ്യക്തി.
ആ ആ
സത്യമാണ്. കാരണം വിജയുടെ പ്രോഗ്രാമൊക്കെ കാണുമ്പോൾ നമ്മൾ ഈ കാണുന്ന സംസാരിക്കുന്ന ആളല്ല. ഒരു കച്ചേരി അവതരിപ്പിക്കാൻ വിജയ് സ്റ്റേജിൽ കയറുമ്പോൾ, മൈക്ക് എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഗായത്രിനെ ടച്ച് ചെയ്യുമ്പോൾ വിജയ് വിജയ് അല്ല ശരിക്കും.
ആ
നമ്മൾ പറയാല്ലേ, ലാലേട്ടൻ മറ്റേ മണിച്ചിത്രത്താഴിന്റെ അകത്ത് പറയുന്ന പോലെ ഈ ആളല്ല ആള്.
അയാളല്ല, വീട്ടിലാണെങ്കിൽ മ്യാമ്യാ ബൗവാണ്.
അതെ അതെ, വേറൊരു അവസ്ഥയിലാണ്. അതെ അതെ, അതൊക്കെ ഇതാവും.
ആ ആ ആ ആ
ആ
പക്ഷേ സ്റ്റേജിൽ കയറിയാൽ വിജി വേറൊരു തലത്തിലോട്ട് എത്തുകയാണ്. ശരിക്കും സരസ്വതി ദേവിയുടെ ആ ഒരു ഇത് തന്നെ നമുക്ക് തോന്നും. മുഖത്തൊക്കെ വേറൊരു മുഖമൊക്കെ മാറി, പറയാൻ പറ്റത്തില്ല, വാക്കുകൾക്ക് അതീതമാണ് അത്.
ആ
ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, അപ്രാപ്യമായ ഒരു സ്ഥലത്ത് ഞാൻ എത്തപ്പെട്ട പോലെ. കാരണം ഒരിക്കലും എനിക്ക് കയ്യെത്താൻ പറ്റത്തില്ലാത്ത അകലത്തിൽ വിജി നിന്നിട്ട് നമ്മൾ അങ്ങോട്ട് ചെന്ന് കയറി ഇതുണ്ടല്ലോ, ആ ഒരു ഫീലിങ്സാണ് എനിക്ക് വരുന്നത്. കാരണം എത്രയോ ഉയരങ്ങളിലെത്തേണ്ട ആളാണ് ഈ കുട്ടി എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. കാരണം ഒരിക്കലും നമ്മളെ വിജിക്ക് അർഹതപ്പെട്ട ഒരു സ്ഥാനം ഇപ്പോഴും കിട്ടിയിട്ടില്ലെന്ന് എനിക്ക് തോന്നാറുള്ളത്.
തീർച്ചയായിട്ടും. എന്താ കാരണം വെച്ചാൽ വിജിയുടെ എന്നുള്ള കലാകാരിയിൽ ഞാൻ ഒരു പക്ഷെ ഞാൻ ചോദിക്കുന്നേക്കാളും ചോദിക്കാൻ പ്രാപ്തനായ ഒരാളെ കൊണ്ടുവരാം. വരട്ടെ.
കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തിൽ പാട്ടും മൂളി വന്നോ, പാട്ടും മൂളി വന്നോ, ഞാലിപ്പൂങ്കദളി വാഴപ്പൂക്കളിൽ ആകെ തേൻ നിറഞ്ഞോ, ആകെ തേൻ നിറഞ്ഞോ. ഹായ്, എന്നതാന്നേ വിജയലക്ഷ്മി, അനൂപ്. വിജയലക്ഷ്മിയെ അറിഞ്ഞുകൂടാത്തതായിട്ട് ഇപ്പോൾ ആരുമില്ല അല്ലേ, പറന്ന് നടക്കുകയാണ്. അപ്പോൾ പാട്ടുകൾ ഇതിന് ശേഷം കാറ്റേ കാറ്റേക്ക് ശേഷം വിജയലക്ഷ്മി ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. തമിഴിലും തെലുങ്കിലും മലയാളത്തിലൊക്കെ നല്ല നല്ല പാട്ടുകൾ ഒരുപാട് പാടിയിട്ടുണ്ട്. ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിലെ, അങ്ങനെ ഒരുപാട് പാട്ടുകൾ. എനിക്ക് ചോദിക്കാനുള്ളത്, വിജയലക്ഷ്മിയുടെ പ്രതീക്ഷയ്ക്കൊത്ത് വിജയലക്ഷ്മിയുടെ ടാലൻറ്റുകൾ മുഴുവൻ പ്രകടിപ്പിക്കുന്ന രീതിയിൽ ഒരു ഗാനം പാടുവാൻ അവസരമുണ്ടായിട്ടുണ്ടോ? അതല്ലെങ്കിൽ കൂടുതലും സംഗീത കച്ചേരിയിലേക്ക് മാറി സഞ്ചരിക്കാനാണോ താല്പര്യം?
വിജയലക്ഷ്മി ഇവിടെ ഒന്നും അല്ല ഇരിക്കേണ്ടത്.
സത്യം
മാത്രമല്ല വിജയലക്ഷ്മിക്ക് പാടേണ്ട ഒരു പാട്ട് വിജയലക്ഷ്മിക്ക് വന്നിട്ടില്ല.
വന്നിട്ടില്ല, വന്നിട്ടില്ല, സത്യമാണത്.
വിജയലക്ഷ്മിയുടെ കല, ആ കഴിവും ആ പ്രാഗൽഭ്യം, ആ ഒരു സംഗീതത്തോടുള്ള അല്ലെങ്കിൽ ആ അഭിനിവേശവും പരിജ്ഞാനവും കൂടി പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന ഒരു ഗാനം എവിടെയോ കാത്തിരിപ്പുണ്ട്.
അതെ അതെ, ക്ലാസിക്കലായിട്ട് അതാണ് എനിക്ക് ഏറ്റവും ശാസ്ത്രീയ സംഗീതം.
ആ
ശാസ്ത്രീയമായിട്ടുള്ള അതെ അതെ അതെ.
ശാസ്ത്രീയ സംഗീതത്തിലേക്കാണ് കച്ചേരിയൊക്കെ കൂടുതൽ നടത്തണമെന്ന് പറയുന്നുണ്ട്.
അതെ, അതാണ്. ആ ഉണ്ട്, അതാണ് ഏറ്റവും ആഗ്രഹം. അതാണ് എനിക്ക് ഒന്നുകൂടി ഇഷ്ടം.
ആ നമ്മുടെ MS Subbulakshmi അമ്മ ഒന്ന് അനുകരിച്ച് എങ്ങനെയാണെന്ന് നോക്കട്ടെ.
സിനിമാ പാട്ട് പാടുന്നുണ്ടെങ്കിൽ ആ.
മൈത്രീം ഭജത അഖിലഹൃജയിത്രീം മൈത്രീം ഭജത അഖിലഹൃജയിത്രീം മൈത്രീം ഭജത അഖിലഹൃജയിത്രീം ആത്മവദേവ പരാനപി പശ്യത ആത്മവദേവ പരാനപി പശ്യത യുദ്ധം ത്യജത സ്പർദ്ധാം ത്യജത യുദ്ധം ത്യജത സ്പർദ്ധാം ത്യജത ത്യജത പരേഷ്വക്രമമാക്രമണം ത്യജത പരേഷ്വ ക്രമമാക്രമണം മൈത്രീം ഭജത അഖിലഹൃജയിത്രീം മൈത്രീം ഭജത അഖിലഹൃജയിത്രീം ജനനീ പൃഥിവീ കാമദുഃഖാസ്തേ ജനനീ പൃഥിവീ കാമദുഃഖാസ്തേ ജനകോ ദേവഃ സകലദയാളോ ജനകോ ദേവഃ സകലദയാളോ ദാമ്യത ദത്ത ദയത്വം ജനക ദാമ്യത ദത്ത ദയത്വം ജനക ശ്രേയോ ഭൂയാത് സകലജനാനാം ശ്രേയോ ഭൂയാത് സകലജനാനാം ശ്രേയോ ഭൂയാത് സകലജനാനാം ശ്രേയോ ഭൂയാത് സകലജനാനാം ശ്രേയോ ഭൂയാത് സകലജനാനാം.
വാ, Super.
Thank you.